നമ്മളിപ്പോൾ ഉള്ളത് ബട്ടർഫ്ലൈ ബീച്ചിലാണ്. നല്ല മഴയുണ്ട്, കടൽ ഭയങ്കര രൂക്ഷമായിട്ടാണ് ഉള്ളത്. എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് പക്കാ പൊളി. നമുക്ക് എന്തായാലും ടെന്റ് അടിക്കണം ഇവിടെ.
ആന്നെ പിന്നെ
ഫുഡ് ഫുഡ് ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ ഹാപ്പിയാണ്.
അതെ, നമ്മുടെ കയ്യിൽ ഭക്ഷണ കാര്യം തിര കണ്ടോ, തിര ഇങ്ങനെ കര വരെ എത്തുന്നുണ്ട്. പതഞ്ഞ് വരുന്ന കടൽ, ഓ ഒരു രക്ഷയില്ല. പിന്നെ ഇതാ ടെന്റ് അവിടെ അടിക്കണം. ഇന്ന് ബട്ടർഫ്ലൈ ബീച്ചിലാണ് നമ്മൾ രാത്രി കഴിയുന്നത്. രാവിലത്തെ കാഴ്ചകൾ എങ്ങനെയാന്ന് നോക്കാം. ഇപ്പൊ കടൽ ഭയങ്കര രൂക്ഷമാണ്, കടലിലേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല. പക്ഷേങ്കിൽ ഇറങ്ങണമെന്ന് അധികം ആഗ്രഹമുണ്ട്. അടിപൊളിയാണ് മൊത്തത്തിൽ. ഈ രണ്ട് മലകൾ, രണ്ട് എന്താ പറയുക പാറക്കെട്ടുകൾക്കിടയിൽ ചെറിയ റൗണ്ട് ഷേപ്പിലാണ് ഈ butterfly beach വരുന്നത്. ഒരുപാട് കാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുപാട് നടന്നാണ് ബീച്ചിലേക്ക് എത്തിയത്. മൊത്തത്തിൽ പൊളിയാണ്. മച്ചൻ അവിടുന്ന് ഡ്രസ്സ് അലക്കാണ്. ഡ്രസ്സ് അലക്കാണോ? ഡ്രസ്സ് അലക്കുന്നാണോ?
ഫുള്ള് പൊടിയായി.
അതന്നെ, അത് മൊത്തം മണൽ കളിച്ച് പൊടിയായിട്ടുള്ള.
ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ചു നല്ല വെള്ളം, ഇത് ഉപ്പാണ്.
ആ അത് വെച്ചാൽ അത് വെള്ളം ഒലിച്ച് വരുന്നുണ്ട്, അതാന്ന് വിചാരിച്ച് കഴുകുന്നതാണ്. എന്തായാലും അതും കടൽ വെള്ളം തന്നെയാണ്. മൊത്തത്തിൽ അടിപൊളി ബീച്ച് കണ്ടോ? ഇത് നല്ല നല്ല പ്യുവർ എന്താ പറയാ, നല്ല ആഴത്തിൽ നമ്മൾ ആഴത്തിൽ ഇതായി പോകുന്നുണ്ടോ. നമ്മളിങ്ങനെ കാല് വെക്കുമ്പോൾ ഫുള്ള് കാലിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതിനെ പതഞ്ഞ് വരുന്ന ബീച്ച് കണ്ടോ? വേറെ തന്നെ ഒരു ഫീലാണ്. നല്ല രീതിയിൽ തിര കണ്ടോ, തിര നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. വാ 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 കണ്ട, തിര നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. എന്തായാലും പക്ക പൊളി ബീച്ചാണ്. നിങ്ങൾ ഗോവ വന്നാൽ എന്തായാലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ബീച്ചാണ് butterfly beach. അത് മാത്രമല്ല, ഇപ്പം ഈ ബീച്ചിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. മഴയത്ത് ബീച്ചിൽ വന്ന് നിൽക്കാൻ വേറൊരു ഫീലാണ്. നല്ല മഴയും അടിപൊളി ബീച്ചും പിന്നെ ടെന്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന അറിയാം. അപ്പോൾ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. തിര നല്ലോണം അടിച്ചു വരുന്നുണ്ട്. ഞാൻ എന്തായാലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട് അവിടെ അവിടെ പാറേൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് കുറച്ച് നേരം കടലിൽ ഇറങ്ങി കളിക്കാം. ഇതുണ്ടല്ലേ, വേറെ ഒരു ഫീലാണ്. തിര വരുന്നു, തിര വരുന്നു, ഏ വേറെ ഒരു ഫീലാണ് കേട്ടോ. നമുക്ക് അധികം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, കാരണം കടൽ മൊത്തം ഭയങ്കര രൂക്ഷമായിട്ടാണല്ലോ. അതുകൊണ്ട് അധികം അങ്ങോട്ട് പോകാൻ പറ്റില്ല. കുറച്ച് കുറച്ച് ആയുള്ള ബീച്ചാണ് ഈ butterfly beach. ഇതാണ് തിര നമ്മളങ്ങ് എടുത്ത് കൊണ്ടുപോകാം കേട്ടോ. കരയിലെ ഇവിടം വരെ ബീച്ചിൽ ഇത് വരുന്നുണ്ട്, തിര വരുന്നുണ്ട്. ഇവിടെ കണ്ടോ ഒരു പാറയും കാര്യങ്ങളൊക്കെ. നമുക്ക് ഈ പാറേൻ്റെ മുകളിൽ ഇരുന്ന് നോക്കാം, വെള്ളം അടിച്ച് തെറിപ്പിക്കാൻ നോക്കാലോ. ഈ പാറ പാറേൻ്റെ മുകളിൽ ഇരുന്നിട്ടുള്ളത് വെള്ളം അടിച്ച് തെറിപ്പിക്കാൻ നമുക്ക് കാത്തിരുന്ന് നോക്കാം. പറഞ്ഞിട്ടൊരു സെക്കൻഡ് പോലും ആയിട്ടില്ല, അപ്പൊ തിര വന്ന് നമ്മളെ അടിച്ച് തെറിപ്പിച്ചിരിക്കുക. ഈ ബീച്ച് ലൈഫ് വേറെ രസമാണ്. ബീച്ചിൽ നമ്മൾ എത്ര പ്രാവശ്യം വന്നാലും മടുക്കില്ല. അയ്യോ, ഇതാണ് വീണ്ടും വീണ്ടും വന്ന് നല്ല രസമാണ് ഈ മഴയത്ത് ഇങ്ങനെ ബീച്ച് നോക്കിയിരിക്കാൻ, വേറെ രസമാണല്ലേ.
പൈസയും കാര്യങ്ങളൊന്നും വേണ്ട, ഇതാണ് ഹാപ്പിനെസ്.
അതാണ്, ഇതാണ് ഹാപ്പിനെസ്. വേറെ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പി. എന്തായാലും നിങ്ങൾ ഗോവയിൽ വന്ന butterfly beach മിസ് ചെയ്യാതിരിക്കണം. ഞങ്ങൾ വന്ന നല്ല സമയത്താണ്, കാരണം ഇവിടെ ആരുമില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമാണ്. ഞങ്ങൾ വന്ന കറക്റ്റ് സമയത്താണ്. മഴയുണ്ട്, നല്ല മഴയത്ത് ബീച്ചിൽ ഇങ്ങനെ വന്നിരിക്കുക, വേറൊരു ഫീലാണ്. നമുക്ക് അധികം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അയ്യോ തിര കണ്ടോ, തിര കര വരെ എത്തിപ്പോയി. നല്ല തിര വരുന്നുണ്ട്. പക്ഷേ അതാ ആ എത്തി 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 ഇവിടെ എത്തുമ്പോഴത്തേക്ക് പതഞ്ഞു പോവാണ്.
ആ ശരിക്കും പറഞ്ഞാ കര തീർന്നിക്ക്, മൊത്തമായിട്ട് തിന്നിക്ക് കടല്.
അത് ശരിയാ, നല്ല ആയുള്ള കടലാണ് കേട്ടോ.
ആഹാ,
ഓ പൊളി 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 പൊളി.
ഇതാ എന്റെ കാലാടെ തന്നെ ഉണ്ട്.
നല്ല രസമാണ്, നല്ല ഉപ്പ് വെള്ളമാണ്, വേറൊരു ഫീലാണ്.
പിന്നെ കടലിൽ ഉപ്പുള്ള
ഇപ്പോ അതല്ല, കടൽ നല്ല രീതി കലങ്ങിയിട്ടാണല്ലോ കണ്ട കളറൊക്കെ ഫുള്ള്
ഇവിടെ ശരിക്കും പറഞ്ഞാൽ നീലയാണ് വേണ്ടത്. ഇപ്പൊ മഴയായോണ്ട് കലങ്ങിയതാ.
ആ നീല പച്ച കളറൊക്കെയാണ് വരും. ഇപ്പൊ നല്ല മഴയാണ്, അതുകൊണ്ട് കടൽ മൊത്തമായിട്ട് കലങ്ങിയിട്ടാണുള്ളത്. അവിടെയെല്ലാം നല്ല രീതിയിൽ തിര അടിക്കുന്നുണ്ട്.
ചെലപ്പോ ചെലപ്പോ ഇന്ന് രാത്രി മഴയില്ലെങ്കിൽ നാളെ രാവിലത്തേക്ക് റെഡി ആവുമായിരിക്കും കളറ്.
അതന്നെ, നമുക്ക് നാളെ രാവിലെ നോക്കാം. എന്തായാലും ഇന്നിവിടെ ടെന്റ് സ്റ്റേ ആണ് പരിപാടി. ടെന്റ് അടിച്ചത് നേരെ മുന്നിലുള്ള കാഴ്ച കണ്ടോ? ഈ മരം കാണാം അല്ല, ഈ മരമാണ് ഇതിൻ്റെ ഒരു ഐക്കോണിക് പീസ് എന്ന് പറയാം.
യാ,
മരം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ.
നമ്മൾ ബട്ടർഫ്ലൈയിലാണ് ഉള്ളതെന്ന്. പിന്നെ നമ്മൾ ബട്ടർഫ്ലൈയിൽ എത്തിയാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളും ബട്ടർഫ്ലൈസ് ആവും.
അതാണ്. അത് മാത്രമല്ല, ഇവിടെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ബട്ടർഫ്ലൈ ഉണ്ട്. നമ്മൾ നേരത്തെ ഇവിടുന്ന് കൈ ചെയ്യുന്നു, നമ്മളെ എന്താ പറയുക, കാലിൽ പോയും കാര്യങ്ങളൊക്കെ ഇല്ല, അതെല്ലാം കൈ വൃത്തിയാക്കിയിരുന്നു. അന്നേരം ഫുള്ള് ബട്ടർഫ്ലൈ, ഒരു മൂന്നാല് ബട്ടർഫ്ലൈ പറന്നു വന്നിരുന്നു. അതുകൊണ്ടെല്ലായിരിക്കാം ഇതിന് butterfly beach എന്ന് പേര് വന്നത്. ഇതിൻ്റെ സൈഡിൽ വായ കണ്ടോ, അവിടെയൊക്കെ വായ ഉണ്ടോ? അത് പ്രത്യേക തരം സ്റ്റൈലാണ്, നമ്മുടെ നാട്ടിലുള്ള വായ പോലെയല്ല. ഇത് കണ്ടോ, ഈ വായ ഒരു വെറൈറ്റി ടൈപ്പാണ്. ഇങ്ങനത്തെ വായ ഞാനിത് കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല കട്ടിയുള്ള ഇലയാണ്. എന്തായാലും അവിടെയൊക്കെ ചെറുതായിട്ട് കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ. പിന്നെ ഇതാ ടെൻറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാണ്, കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടല്ലേ.
പിന്നെ ഇവിടെ ബട്ടർഫ്ലൈയിൽ ഫുള്ള് വേസ്റ്റാണ്. വേസ്റ്റ് നമ്മളെ കൊണ്ടാകുന്നത് നമ്മൾ അവിടെ ഡസ്റ്റ്ബിനിൽ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ലിമിറ്റേഷൻസ് ഇല്ലേ, നമ്മൾ രണ്ടാളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതാണ് ഇവിടെ മൊത്തത്തിൽ ആൾക്കാർ വരിക, വേസ്റ്റ് ഇടുക, ഒരുപാട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ ഫുള്ള്
എന്നിട്ട് ഇത് ക്ലീനായി കിട്ടുന്നില്ല മാക്സിമം. ഇതാ കടൽ നല്ല രീതിയിൽ കാമായിട്ടുണ്ട്.
പുറത്ത് നല്ല മഴയാണ്. ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. നമുക്ക് സൺസെറ്റോ കാര്യമൊന്നും കാണാൻ കഴിഞ്ഞില്ല. കാരണം നല്ല മഴയായിരുന്നു ഇതുവരെ. രാത്രി ആകുന്നത് വരെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ മഴ ഒന്ന് ചോരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
ഉറക്കം വരുന്നുണ്ട് ചെറുതായിട്ട്.
ഇനി എന്തായാലും നമുക്ക് നാളെ രാവിലെ കാണാം. ഇനി നാളെ രാവിലത്തെ
നാളെ നാളെ രാവിലെ അത് ഓപ്പൺ ചെയ്യുമ്പോഴുള്ള വിഷ്വല് പൊളിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
നെക്സ്റ്റ് ലെവലായിരിക്കും.
നോക്കാം നമുക്ക്.
അത് മാത്രമല്ല ഇതിൻ്റെ മുകളിലൊരു പാറയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലൊക്കെ നാളെ രാവിലെ നമുക്ക് കാണാം. Good morning. നമ്മളിപ്പോൾ ടെൻറ്റിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. നല്ല മഴയായിരുന്നു ഇതുവരെ. നമ്മളിത് അവിടെയാണ് ടെൻ്റ് അടിച്ചത്. അവിടെ നിന്ന് ഇപ്പോൾ മഴ പെയ്ത് ഇങ്ങോട്ടേക്ക് പാറിപ്പോയി. നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. കണ്ട കാറ്റടിച്ച ടെൻറ്റിൻ്റെ കോലം കണ്ടോ? പിന്നെന്ത് നല്ല ഫീലാണ്. നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട് ചെറുതായിട്ടിപ്പോൾ.
നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഞാൻ അലക്കിയിട്ടായിരുന്നു, ഫുള്ള് പാർക്കായിരുന്നു.
ആ അത് മാത്രമല്ല ഇപ്പോൾ നല്ലതായിട്ട് മഴ പെയ്ത് ഫുള്ള് നനഞ്ഞിട്ടാണുള്ളത്. മൊത്തത്തിൽ രസമാണ്, ഇതൊക്കെ രസമാണ്. ബീച്ച് നല്ല രീതിയിൽ ശാന്തമായിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇവിടം വരെ കാര്യം വന്നിരുന്നു. പക്ഷെ ഇപ്പം കണ്ടില്ലേ, ബീച്ച് അങ്ങ് ഉള്ളോട്ടേക്ക് പോയിട്ടുണ്ട്. വളരെ ശാന്തമായിട്ടുള്ള. ഇന്നലെ രാത്രി നമ്മൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ ഷൂട്ട് ചെയ്തില്ലേ, ആ പാറേൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അവിടെ എല്ലാം വെള്ളം വന്നിരുന്നുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പം വളരെ ശാന്തമായിട്ടുള്ള. ഇപ്പം വേണമെങ്കിൽ നമുക്ക് ഇനി കുളിക്കുകയൊക്കെ ചെയ്യാം. ഈ അവസ്ഥയിലാണുള്ള ബീച്ച്. മൊത്തത്തിലുള്ള ഫീൽ കണ്ടോ, പൊളി ഫീലാണ്. മഴ വീണ്ടും പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഗോവയിൽ ഇനി അങ്ങോട്ട് നല്ല മഴയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ട് വിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ നനഞ്ഞ് ഇപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഈ ഡ്രസ്സ് നല്ല രീതിയിൽ നനഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസിൽ കൂടെ ഞണ്ടിങ്ങനെ പുറത്തിരുന്നുണ്ട്. നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ അത് ഉള്ളിലേക്കായിരിക്കും അത്. അതുപോലെ രണ്ട് മൂന്ന് ഹോൾസ് ഇവിടെയൊക്കെ ഉണ്ട്. ബീച്ച് നല്ല രീതിയിൽ ശാന്തമായിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബീച്ചിൽ ഇറങ്ങുന്നതിനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു കുഴപ്പമില്ല. നല്ല ശാന്ത.
നമുക്ക് പക്ഷേങ്കിൽ ഇവിടുത്തെ മഴേനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മഴ എപ്പോൾ പെയ്യാന്ന് പറയാൻ പറ്റില്ല.
അത് ശരിയാണ്, മഴ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബീച്ച് നല്ല ശാന്തമായിട്ടുള്ളത്. പക്ഷെ തെളിഞ്ഞിട്ടില്ല, കലങ്ങിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
നമ്മളെന്നാലും ഈ പാറയുടെ മുകളിൽ പോവാണ്. അവിടെ നിന്നുള്ള വിഷ്വൽ ഭയങ്കര എന്താ ഭയങ്കര ബ്യൂട്ടിയാണ്. നമ്മളെന്തായാലും അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കാം.
ഈ പാറയുടെ ഉള്ളിലൂടെ വരുന്ന ഈ വെള്ളമില്ലേ, ഇത് കുറച്ച് ചൂട് വെള്ളമാണ്. ചെറിയൊരു ചൂടുണ്ട് വെള്ളത്തിന്, എന്താണെന്നറിയത്തില്ല. ഇത് കാണുമ്പോൾ ചെറുതായിട്ട് വഴുക്കുന്നത് പോലെ ഉണ്ടെങ്കിലും വഴുക്കലൊന്നുമില്ല. നല്ല ഡീസൻ്റ് പാറയാണ്. ശരിക്കും കറക്റ്റ് നമുക്ക് കയറാൻ വേണ്ടി ചെത്തി വെച്ചതുപോലെ ഉണ്ട്. നമുക്കെന്തായാലും മേലേക്ക് പോവാം.
ഈ കല്ലെല്ലാം കണ്ടില്ലേ? കല്ലെല്ലാം കാണാൻ നല്ല രസമില്ലേ? ചെറിയ ചെറിയ കത്തി കൊണ്ട് വെട്ടി വെട്ടിയിട്ട പോലെ ഉണ്ട്. എന്തായാലും നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ട് കയറാം. അവിടെ നിന്നുള്ള വിഷ്വൽസ് നല്ല രസമാണ്. ഇവിടെ കണ്ടില്ലേ ഞാൻ പറഞ്ഞ വായയില്ലേ, ആ വായ ഇതാ ഇവിടെ കൊലച്ചിട്ടുണ്ട്, പക്ഷെ ഉണങ്ങിപ്പോയിട്ടാണുള്ളത്. ഇവിടെ നിന്നുള്ള വിഷ്വൽസ് കണ്ടോ, നല്ല രസമില്ലേ? നമുക്ക് ഇനിയും മുകളിലോട്ട് കയറാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് കാടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുന്ന് പിന്നെ കുറച്ച് അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടെ നിന്നുള്ള വിഷ്വൽ ഇതാണ്. കടലിൻ്റെ നല്ല രീതി നമുക്ക് ഈ ബീച്ച് എങ്ങനെയാണുള്ളതെന്ന് മൊത്തത്തിൽ ഇവിടുന്ന് കാണാൻ പറ്റും. മൊത്തം പാറയാണ് കണ്ടില്ലേ? അവിടെ മൊത്തം അങ്ങോട്ടും ഇവിടുത്തെ വരെ പാറയാണ്. അതുപോലെ അസൈഡും അസൈഡ് മൊത്തം പാറയാണ്. ഒരു ചെറിയ ബീച്ചാണ് അല്ലേ butterfly beach?
ചെറിയ ബീച്ചാണ്. പിന്നെ നമ്മൾ നടന്നു വന്ന നമ്മളെ രണ്ട് ടെൻറ്റിൽ നിന്ന് ഇറങ്ങി ഇതുവരെ നടന്നു വന്ന കാൽപ്പാ നല്ല രസമാണ് കാണാൻ.
ആ ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മളെന്തായാലും ഇവിടുന്ന് പോവാണ്. മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ശ്രമിച്ചു നോക്കാം. നമ്മൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് കീഞ്ഞതാണ്. ഇവിടെ കണ്ടില്ലേ മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുക, മഴ നിൽക്കുന്നില്ല. ഇവിടെ എല്ലാം കല്ലിൻ്റെ ഷേപ്പ് ഉണ്ട്, കല്ല് ഷേപ്പാണ്, നല്ല രസമല്ലേ? എന്തായാലും നമുക്ക് കീയാം, കീഞ്ഞിട്ട് പുറത്തെ കാഴ്ചകൾ കാണാം. പിന്നെ ഇവിടുന്ന് പോകണം എന്തായാലും. നല്ല മഴയാണ്, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നതാണ്. അധികം നേരം നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. തിര വരുന്നുണ്ടോ? തിര നല്ല പതഞ്ഞ് വരികയാണ്. ഇപ്പോൾ ബീച്ച് വളരെ അങ്ങ് ഉള്ളോട്ടേക്ക് പോയിട്ടാണുള്ളത്. കണ്ടില്ലേ തിര പതഞ്ഞ് വരുന്ന തിരയാണ്.
നമ്മൾ ഇന്നലെ ഇവിടെ എത്തുമ്പോൾ നമ്മളെ തിര ആടത്തം വരെ വരുന്നുണ്ടായിരുന്നു, കൂനില്ല അതിൻ്റെ ആടത്തം വരെ വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ തീരെ താണോയിട്ടാണുള്ളത്, മഴ കുറഞ്ഞതുകൊണ്ടായിരിക്കാം.
ഇതാ തിര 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 കണ്ടോ?
നമുക്കെന്തായാലും നമ്മളെ അലക്കിയിട്ടെല്ലാം ഫുള്ള് പൊടിയായിട്ടുണ്ട്. അതൊന്ന് അലക്കണം, എന്നിട്ട് അതൊന്ന് പാക്ക് ചെയ്യണം. ഫുള്ള് നനഞ്ഞിട്ടുള്ളത് ഡ്രസ്സൊക്കെ ഒക്കെ പാക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. ചെറുതായിട്ട് മഴ കുറഞ്ഞതുപോലെ ഉണ്ട്.
നമ്മൾ ടെൻറ്റും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ബാഗും കാര്യങ്ങളൊക്കെ ഷീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്, ടെൻറ്റിൻ്റെ കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. ഫുള്ള് നനഞ്ഞിട്ടുള്ളത്, മൊത്തത്തിൽ നല്ല രീതിയിൽ നനഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇനി നമ്മൾ പോവാണ് ഇവിടുന്ന്. ഇവിടുന്ന് ഇനി പുറത്തേക്ക് പോകണം. നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട് ടെൻറ്റ് സ്റ്റേ കാര്യങ്ങളൊക്കെ. മഴയുടെ ഒരു പ്രശ്നമേ ഉള്ളൂ, നമ്മൾ ബാഗ് നനഞ്ഞു, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം.